അറേബ്യൻ മണലാരണ്യത്തിൽ നൃത്തമെന്ന കലയെ തപസ്യയായി സ്വീകരിച്ച് തന്റെ ഇച്ഛാശക്തിയും കഠിന പ്രയത്നവും കൊണ്ട് ഈ മഹത്തായ കലയെ ഉപാസിക്കുകയും അതിന് രാഷ്ട്രത്തിലും വ്യക്തികളിലും സമൂഹത്തിലും ഉത്കൃഷ്ടമായ സ്ഥാനമാണ് ഉള്ളതെന്നുമായ സന്ദേശം ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നൂറുകണക്കിന് ശിഷ്യരെ വാർത്തെടുക്കുകയാണ് പതിനാറ് വർഷത്തോളമായി അബുദാബിയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന പാലക്കാട്ടുകാരിയായ Priya Manoj. മൂല്യവത്തായ നൃത്തത്തിലൂടെ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി താൻ ചിട്ടപ്പെടുത്തിയെടുത്ത Krishna എന്ന നൃത്ത ആവിഷ്കാരത്തെക്കുറിച്ച് Priya Manoj മനം തുറക്കുന്നു.
നൃത്തമെന്ന് പറയുന്നത് വലിയൊരു ലോകമാണ്. ഒരു നർത്തകി എന്ന രീതിയിൽ നമുക്ക് ഓരോ നർത്തകിക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ടാവും. എൻ്റെ മനസ്സിനകത്തെ ഒരു നൃത്തം എന്നുള്ള കൺസെപ്റ്റ് കല ആസ്വാദനത്തോടൊപ്പം തന്നെ അതിന് മൂല്യവും ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹവും ആ ഒരു ആവേശവുമാണ് എനിക്കുള്ളത്. ഇത് മനസ്സിൽ ഒതുങ്ങി നിന്നാൽ പോരാ, കല നമുക്ക് പ്രവർത്തിച്ച് കാണിച്ച് ഓരോ അനുഭവങ്ങളായിരിക്കും നമ്മളെ അതിലേക്ക് വഴി തെളിയിക്കുന്നത്. നൃത്തം പഠിപ്പിച്ചു, നൃത്തം നമ്മൾ പെർഫോം ചെയ്യുന്നു. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ഓരോ സ്പാർക്കാണ് ഓരോ പെർഫോമൻസിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടുന്നത്. ഈ ഒരു സ്പാർക്കിൻ്റെ ഭാഗമായി നൃത്തം എങ്ങനെ ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു യാത്ര എൻ്റെ രക്ഷിതാക്കൾ, കാരണം കുട്ടികളെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുവരുന്ന ഒരു രക്ഷിതാവ് ആഗ്രഹിക്കുന്നത് ഏതൊരു എഡ്യൂക്കേഷൻ ആണെങ്കിലും, ഇപ്പോൾ നൃത്തം മാത്രമല്ല, അവിടെ നിന്ന് എന്താണ് ആ കുഞ്ഞിന് കിട്ടുന്ന ഒരു മൂല്യം, അത് നമ്മളെപ്പോലെയുള്ള രക്ഷിതാക്കളാണെങ്കിൽ എന്തായാലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നൃത്ത ക്ലാസ്സിലേക്ക് വരുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പാരൻറ്റ്, അല്ല ആ പാരൻ്റ് ആ കുഞ്ഞിനെ അവിടെ ആക്കുമ്പോൾ അവർക്ക് അവിടെ നിന്ന് എന്താണ് കിട്ടുന്നത്? സംസ്കാരമുണ്ട്, കല സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിനോടൊപ്പം തന്നെ അത് നമ്മളിലേക്ക് ഒരുപാട് അറിവുകളും തരണം.
പതിനാറ് വർഷത്തെ അധ്യാപകന പരിചയം എന്ന് പറയുന്നത് അത് ഒരുപാട് പരിചയമൊന്നുമല്ല. ആ ഒരു പരിചയത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ പങ്കുവച്ച കുറേ അറി അവരുടെ അനുഭവങ്ങളുണ്ട്. തൻ്റെ കുഞ്ഞ് എന്താ പറയുക, നൃത്തത്തിനേക്കാൾ പഠനത്തിനേക്കാളും ഇഷ്ടം കലയെയാണ്, അല്ലെങ്കിൽ ഡ്രോയിങ്. കല എന്ന് പറഞ്ഞാൽ നൃത്തം മാത്രമല്ലല്ലോ, ഡ്രോയിങ്, സംഗീതം എന്തുമാണ്. ആ ഒരു സംഗീതം എന്നുള്ള രീതിയിലേക്ക് എന്തുകൊണ്ടാണ് അത് പോകുന്നത് എന്നുള്ള ഒരു എൻ്റെ അടുത്ത് വന്ന് പാരൻസ് പറയുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ മനസ്സിനകത്ത് തോന്നിയ ഒരു ഇത് എങ്ങനെയാണ് ഇത് നൃത്തത്തിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. അങ്ങനെയുള്ള സ്വപ്നത്തിൻ്റെ ഭാഗമായി ഞാൻ ഇന്ന് കൃഷ്ണ എന്ന് പറയുന്ന എൻ്റെ മോഹിനിയാട്ടത്തിലുള്ള ഒരു തീമാറ്റിക് പ്രൊഡക്ഷൻ, അതിലേക്കുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രുത്വാ നിജാത്മജ വിയോഗം അതീവ ഖേദാൻ ഭക്ത്യാതിരാകുലന വിലൈലാപ കൃഷ്ണ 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 പാർത്ഥസാരഥേ സുകൃതസാരഥേ പാർത്ഥസാരഥേ സുകൃത സാരഥേ മൃതിയപഹരിച്ചു മൽപ്രിയ സുതരേ വിധിയോ മമ ഹൃദിയോ വിധിയോ മമ ഹൃദിയോ വദ പാർത്ഥ സാരഥേ.
കൃഷ്ണ എന്ന് പറഞ്ഞാൽ ദ്രൗപദി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ സ്ത്രീ കഥാപാത്രത്തിൽ കരുത്തുറ്റ കഥാപാത്രമാണ്. സ്ത്രീ എന്നും ശക്തിയാണ്. ആ ശക്തി അവൾക്ക് എന്തെല്ലാം പകർന്നു നൽകും? അവളുടെ ആത്മസുഹൃത്താരാണ്?
കാരണം സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾക്ക് എന്നും ബലം വേണം. അത് ചെറുപ്പത്തിലായിരിക്കുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെ ആയിരിക്കാം, വിവാഹശേഷം അവൾക്ക് ഭർത്താവിൻ്റെ ആയിരിക്കാം, അതിനുശേഷം മകൻ്റെ അല്ലെങ്കിൽ മകളുടെ, അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ ഒരു ഇതിലുള്ളത്. പക്ഷേ അവൾ സ്ട്രോങ് ആണ്, പക്ഷേ അവൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ട്. അത് വർഷങ്ങളായിട്ടുള്ളത് അല്ലെ കാലാകാലങ്ങളായിട്ടുള്ളൊരു ഇതാണ്. ഇവിടെ ദ്രൗപദി എന്ന കഥാപാത്രം Krishna എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണൻ അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആ സുഹൃത്ത് ദ്രൗപദിക്ക് നൽകുന്ന ഉപദേശങ്ങളുണ്ട്. ഇതിൽ ഈ Krishna എന്ന് പറയുന്ന ഈ മോഹിനിയാട്ടം ചെയ്യുന്ന തുടങ്ങുന്നത് തന്നെ തൻ്റെ മക്കൾ മരിച്ചു കിടക്കുന്ന ഒരു ഭാഗത്തിൽ നിന്നാണ് ഇതിൻ്റെ ഒരു തുടക്കം. എന്തുകൊണ്ടാണ് Krishna എൻ്റെ മക്കൾ മരിച്ചപ്പോൾ നീ എന്നെ രക്ഷിക്കാൻ വരാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇതിൽ തുടങ്ങുന്നത്. അതിനുശേഷം കൃഷ്ണയ്ക്ക് ഏതൊക്കെ രീതിയിലാണ് ഭഗവാൻ കൃഷ്ണൻ ഉപദേശം നൽകിയിട്ടുള്ളത്, ഏതൊക്കെ രീതിയിലാണ് സംരക്ഷകനായിട്ടുള്ളത്, ഏതെല്ലാം രീതിയിലാണ് അവൾക്ക് വഴികാട്ടിയായിട്ടുള്ളത്, ഇതെല്ലാം ഈ കൃഷ്ണയിലൂടെ നമുക്ക് കാണാൻ കഴിയും. കൃഷ്ണൻ ദ്രൗപദിക്ക് നൽകുന്ന ഓരോ ഉപദേശങ്ങളും ഇന്നത്തെ സമൂഹത്തിന് പകർന്നു നൽകാവുന്ന വിലപ്പെട്ട മൂല്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മൂല്യങ്ങളെ എങ്ങനെയാണ് ഈ Krishna എന്ന മോഹിനിയാട്ട സംരംഭത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ ഒരു എളിയ ശ്രമമാണ് ഈ Krishna എന്ന് പറയുന്ന എൻ്റെ മോഹിനിയാട്ട തീമാറ്റിക് പ്രൊഡക്ഷൻ. ഇതിനായി സംഗീതം നൽകിയിരിക്കുന്നത് കോട്ടയം ജമനീഷ് ഭാഗവതരാണ്. അതിനോടൊപ്പം ഇതിൻ്റെ ലിറിക്സ് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഗണേശ് സാർ, കലാമണ്ഡലം ഗണേശ് സാറാണ് ഇതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത് ജന സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭാഷയും പോയിരിക്കുന്നത്. മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ ഭാവത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പോകുന്ന ആ ദ്രൗപദി എന്ന് പറയുന്ന ശക്തമായ കഥാപാത്രത്തിൻ്റെ രീതിയിലൂടെയാണ് രാഗമാലികയിലും താളമാലികയിലുമാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മനസ്സിനകത്തെ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്, മൂല്യമുള്ള ഒരു നൃത്തം എങ്ങനെ ഉണ്ടാവും അല്ലെങ്കിൽ എങ്ങനെ അത് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള ഈ ശ്രമം എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഇതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
Kalamandalam Kshema ടീച്ചറുടെ കീഴിൽ മോഹിനിയാട്ട പഠനത്തോടൊപ്പം കലാക്ഷേത്ര ഹരിപത്മൻ സാറിൻ്റെ കീഴിൽ ഭരതനാട്യവും ഇന്നും ഞാൻ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നു. എന്നും ഒരു നല്ലൊരു ശിഷ്യയായി കഴിയുന്നതോടൊപ്പം അതാണ് ഏറ്റവും നല്ലൊരു ഭാഗ്യം. ആ ഒരു ശിഷ്യയ്ക്ക് എന്നും നല്ലൊരു അധ്യാപികയാവാൻ പറ്റുള്ളൂ. കാരണം നിരന്തരം പഠിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു ഫീൽഡാണിത്. ആ അറിവ് എന്നും നമ്മൾ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കണം. ഇത് തന്നെയാണ് എനിക്ക് എൻ്റെ കുട്ടികളോടും പറയാനുള്ളത്. എന്നും ഈ പഠനം കണ്ടിന്യൂ ചെയ്യണം, എങ്കിലേ അവർക്ക് നമുക്ക് വളർച്ചയുണ്ടാവുള്ളൂ. കാരണം നിരവധി ചേഞ്ചസ് വരുന്ന ഒരു മേഖലയാണ് കലാഫീൽഡ്. അപ്പോൾ പഠിച്ചു എന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല വേണ്ടത്, എന്നും പഠിക്കാനുള്ള മനസ്സിനകത്തെ ആ ജിജ്ഞാസ എത്രത്തോളം ഉണ്ടാവുന്നുവോ അത്രത്തോളം നമുക്ക് വളരാൻ പറ്റും. അതാണ് എനിക്ക് എൻ്റെ കുട്ടികളോടും എൻ്റെ രക്ഷിതാക്കളോടും, കാരണം അവരാണല്ലോ കുട്ടികളെ അയക്കുന്നത്, അവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു സന്ദേശം. എങ്കിലേ നമ്മൾ ഓരോ പടികളായി ഉയരുള്ളൂ.
ഒരു ദിവസം എടുക്കുന്ന അടവ് അത് ഞങ്ങൾ പെർഫെക്റ്റ് ആക്കാണ്ട് അടുത്ത അടവിലേക്ക് ടീച്ചർ പോവാറില്ല. അതുപോലെ തന്നെ ടീച്ചറുടെ ക്ലാസ്സുകൾ വളരെ രസകരമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്യുന്ന അടവിൻ്റെ ആ ഇമ്പോർട്ടൻസ് ടീച്ചർ ഞങ്ങളെ പറഞ്ഞു തന്നത് ഞങ്ങൾ മനസ്സിലാക്കാൻ ടീച്ചർ സഹായിക്കാറുണ്ട്.
അഭിനയം വരുമ്പോഴത്തേക്കും ടീച്ചർ അത് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ടീച്ചർ സോൾവ് ചെയ്ത് തരും.
ടീച്ചർ പഠിപ്പിക്കുന്ന ഓരോന്നും ഓരോത്തിലെ അഭിനയം ഞങ്ങൾക്കതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കിയായിരിക്കും ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നല്ല പെർഫെക്ഷൻ ആക്കാൻ പറ്റും.
Uh, I have been learning Bharatanatyam from Priya teacher since the age of six. Personally, I feel Bharatanatyam is a dance form that requires both physical and mental balance. And it is her way of teaching that has helped me achieve a balance in both.
എനിക്ക് മോഹിനിയാട്ടം പെർഫോം ചെയ്യുമ്പോഴാണ് ഒരു പൂർണ്ണത എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പെർഫോമൻസിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. പഠിപ്പിക്കാൻ ഭരതനാട്യം ഒത്തിരി ഇഷ്ടമാണ്. കാരണം കുട്ടികളെ ഞാൻ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് ഭരതനാട്യമാണ്. മോഹിനിയാട്ടത്തിന് വളരെ കുറവ് കുട്ടികളാണ് ഉള്ളത്. കാരണം ആ അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞ മോഹിനിയാട്ടം പതിഞ്ഞതാണ് എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കൃഷ്ണയിൽ അതിൽ നിന്നൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. വളരെ പതിഞ്ഞ ഒരു ഫ്ലോയിൽ നിന്ന് മാറ്റിക്കൊണ്ടാണ് ഇതിലേക്ക് പോകുന്നത്. കാരണം രാഗമാലികയുണ്ട്, താളമാലികയുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ചേഞ്ചസ് വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ഞാൻ നേര വേറൊരു കാര്യം കൂടെ പറഞ്ഞു. നേരത്തെ പറഞ്ഞു ഒരു ചേഞ്ച് വരിക എന്ന് പറഞ്ഞ് പെട്ടെന്ന് മാറ്റം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു ചേഞ്ചസേ നമുക്ക് വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഭരതനാട്യം പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ മോഹിനിയാട്ടം പെർഫോം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് അതെനിക്ക് ജനങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹിനിയാട്ടം പെർഫോമൻസിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു കാരണവും അതാണ്. വേറൊരു കാര്യം, പതിനാറ് വർഷത്തെ ഈ പ്രവാസ ജീവിതം എനിക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളാണ് തന്നിട്ടുള്ളത്. നൃത്തത്തെ ഇത്രയും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ പ്രവാസ ജീവിതം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം നൃത്തം തിരിച്ചെടുത്തത് ഈ അബുദാബിയിൽ വന്നതിന് ശേഷമാണ്. ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റിയത് ഈ കേരള സോഷ്യൽ സെൻറ്ററിൻ്റെയും I S സിയുടെയും മലയാളി സമാജത്തിൻ്റെയും പൂർണ്ണമായ പിന്തുണയുണ്ട്. മാത്രവുമല്ല നല്ല രക്ഷിതാക്കൾ, മൂൽ ഈ കലയെ മനസ്സിലാക്കാനും ഈ കലയുടെ മൂല്യത്തെ മനസ്സിലാക്കാനും പറ്റുന്ന രക്ഷിതാക്കൾ, അവരുടെ ഒരു പിൻബലവുമാണ് എൻ്റെ ഈ ഭരതാഞ്ജലി എന്ന് പറയുന്ന ഈ നൃത്തവിദ്യാലയം ഇത്രയെങ്കിലും ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പൂർണ്ണ പിന്തുണയും ദൈവത്തിൻ്റെ അനുഗ്രഹവും മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാൻ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ പ്രിയ ടീച്ചറുടെ അടുത്ത് തന്നെയാണ് പഠിക്കുന്നത്. ഏകദേശം നാല് നാലര വർഷത്തോളമായിട്ട് ടീച്ചറുടെ അടുത്ത് പഠിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് ഒരു ബാച്ച് തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ടീച്ചറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ടീച്ചറുടെ ഡെഡിക്കേഷനാണ്. ഒരു ഡാൻസിനെ സംബന്ധിച്ച് ടീച്ചർ ചെയ്യുന്ന ഹാർഡ് വർക്ക് നമുക്ക് ആ പ്രോഗ്രാം സ്റ്റേജിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് നന്നായിട്ട് ബോധ്യമാവും.